ഇനി വേറെ പ്രശ്നം പറഞ്ഞുതരാം. ഇനി ജാസ്മിൻ്റെ ഒരു കാര്യം പറഞ്ഞുതരാം. നിങ്ങൾക്ക് ആദ്യം നിങ്ങളെ വീഡിയോ ഒന്ന് കാണുക, കണ്ടിട്ട് ശേഷം ഞാൻ പറഞ്ഞുതരാം എന്താണെന്ന്.
ആ
സോ ബിഗ് ബോസിലെ സിജോയുടെ അവസ്ഥ നിങ്ങളെല്ലാം കണ്ടു കാണുമായിരിക്കും. ഇന്നലെ റോക്കി ഇടിച്ചതിന് ശേഷം സിജോയുടെ മുഖം ഇത്രത്തോളം വീങ്ങിയിട്ടുണ്ട്. ഇപ്പം സർജറിക്ക് വേണ്ടി കൊണ്ടുവന്ന് പറഞ്ഞ ഹോസ്പിറ്റലിലേക്ക്, ഇപ്പം ബിഗ് ബോസിന് ഹൗസിനുള്ളിലുള്ള ആൾക്കാരൊന്നും അറിഞ്ഞിട്ടില്ല. കാര്യം അവരോട് പറയണ്ടെന്ന് പറഞ്ഞു Big boss. നമുക്ക് ആ വീഡിയോ എന്തായാലും കണ്ടു നോക്കാം, നിങ്ങളൊന്ന് കണ്ടിട്ടോ.
ചോദിക്കൂ.
ഈ സർജറി എന്ന് പറയുമ്പോൾ എനിക്ക് ഈ ഹൗസിൽ നിന്ന് ആഹ്, എൻ്റെ എനിക്ക് ഈ സീസണിൽ നിന്ന് പുറത്തു പോകേണ്ടി വരുമോ? അങ്ങനെയാണോ ഉദ്ദേശിക്കുന്നത് അതോ?
ഇപ്പോൾ അങ്ങനെ ഒരു അറിയിപ്പില്ല.
ഓക്കെ ഓക്കെ
ഡോക്ടറെ കണ്ട ശേഷം ബാക്കി കാര്യങ്ങൾ തീരുമാനിക്കാം.
ആ ഓക്കെ, ശരി. എനിക്ക് ഈ സീസൺ കംപ്ലീറ്റ് ചെയ്യണമെന്നാണ് എൻ്റെ ആഗ്രഹം.
സീസൺ കംപ്ലീറ്റ് ചെയ്യണം തീർച്ചയായിട്ടും പുള്ളിയും പല സ്വപ്നങ്ങളും കണ്ട് വന്ന ഒരാളാണ്. ഇത് ഒരുമിച്ച് രണ്ടുപേരുടെ സ്വപ്നം തകർന്ന പോലെ ആയിപ്പോയില്ല. ഇപ്പൊ റോക്കി പുറത്തിറങ്ങി, ഇപ്പം റോക്കി ഇന്നിട്ടേക്കുന്ന ഒരു ഇൻസ്റ്റാഗ്രാം ഒരു ഫോട്ടോ ഇവിടെ വെക്കാം, നിങ്ങളൊന്ന് കണ്ടു നോക്കിയാൽ കൈ ഇങ്ങനെ പിടിച്ചോണ്ട് എന്ത് കാണിക്കുന്നുണ്ടേ, എന്താ ഉദ്ദേശിച്ചേക്കുന്നത് സത്യം പറഞ്ഞാൽ മനസ്സിലാ. ഭയങ്കര ബോറായിട്ടുണ്ട്. കാര്യം ഒരാളുടെ ജീവിതം തൊലഞ്ഞ്. ഏഹ് ഇപ്പം റോക്കിക്ക് ചിലപ്പം ഈ പറഞ്ഞ കണക്ക് വലിയ സംഭവമായിട്ടും മാസമായിട്ടും ഹീറോയിസുമായിട്ടൊക്കെ തോന്നുന്നുണ്ടായിരിക്കാം. പക്ഷേ ആ അവൻ തിരിച്ചടിച്ചിരുന്നെങ്കിൽ വേറെ ആയേനെ.
അവൻ തിരിച്ചടിക്കാത്തോണ്ട്. അതെ,
ഇതിപ്പം ഇതിന് അതിനു വേണ്ടിയുള്ള റിംഗ് ഒന്നും അല്ലല്ലോ ഇത്. പുള്ളി കളിക്കണമെന്ന് ആഗ്രഹം ഉണ്ടായിട്ട് മാത്രമാണ് അവിടെ റിയാക്ട് ചെയ്യാതെ ഭയങ്കരമായിട്ട് ഒതുങ്ങി നിന്നത്.
അന്ന് ഒതുങ്ങി നിനക്ക് തിരിച്ചടിക്കാൻ പറ്റുമല്ലോ.
അല്ലെങ്കിൽ ആർക്ക് എത്ര ബലമുള്ള ആളായാലും ബലമില്ലാത്ത ആളായാലും ഇത്രയും നല്ല ഫോഴ്സിലൊരു ഇടി കിട്ടും. കാര്യം ഇത്രയും വീങ്ങണമെങ്കിൽ അകത്ത് മറ്റേ മേക്കപ്പ് ഇട്ടൊന്നുമല്ലല്ലോ.
നല്ല അടി കിട്ടിയിട്ടുണ്ട്.
ആ അപ്പൊ ആ രീതിയിൽ ഒരാളെ ഉപദ്രവിക്കുമെങ്കിൽ ആ പുള്ളിക്ക് തിരിച്ചടിക്കാത്ത അത്രത്തോളം ക്ഷമിച്ചത് ആ പേഷ്യൻസ് എന്തുകൊണ്ടുണ്ടായതാ? കളിക്കണം എന്നുള്ള ഒരു ആഗ്രഹം കൊണ്ട്. കാര്യം അതിന്റെ റൂൾ തെറ്റിച്ചാൽ പുറത്താവുന്ന അറിയാം. അങ്ങനെ ചെയ്ത ഒരാള് ഈ ഒരു സർജറി ഒക്കെ ആയിട്ട് പുറത്തു പോകുമ്പോൾ അതാ പറയുന്നത്, ഇതാണെങ്കിൽ ചിലപ്പം പറഞ്ഞ കണക്ക് സർജറി എന്ന് പറഞ്ഞാൽ പുള്ളിക്കറിയാം ചിലപ്പോൾ പുറത്ത് കൊണ്ടുവരും, ചിലപ്പോൾ തിരിച്ചു വരേണ്ടി വരത്തില്ല.
അതുകൊണ്ടാ പുള്ളിത്തിരി വീണ്ടും വീണ്ടും ചോദിക്കുന്നേ, ഇത് പുറത്ത് പോവേണ്ടി വരുമോ ഇല്ല, എന്താ പ്രശ്നം, ഇല്ല എന്താ ഇത്, because in case surgery ചെയ്ത് അഡ്മിറ്റ് ചെയ്ത് ഇരിക്കണമെങ്കിൽ പുറത്ത് വരാൻ പറ്റൂല.
പിന്നെ വരാം, അല്ലെങ്കിൽ വേണ്ടെന്ന് വേണമെങ്കിൽ പറഞ്ഞല്ലേ സിജോ, കുഴപ്പമില്ല ഞാനിവിടെ നിന്നോളാം, അഡ്ജസ്റ്റ് ചെയ്തോളാം.
അഡ്ജസ്റ്റ് ചെയ്തോളാം.
കാര്യം ഇടി കിട്ടിയത് അഡ്ജസ്റ്റ് ചെയ്തോ, അതേപോലെ അഡ്ജസ്റ്റ് ചെയ്തോളാം.
അതാ വീണ്ടും വീണ്ടും ചോദിച്ചുകൊണ്ടിരിക്കുന്നേ.
അല്ലെങ്കിൽ ഇതിപ്പോ സംഭവിച്ചത് നിങ്ങൾ ചിന്തിച്ചു നോക്കൂ, ഇടിയും കിട്ടിയിട്ട് പുള്ളിക്കാരൻ ക്ഷമിക്കുകയും ചെയ്തു, ഹോസ്പിറ്റലിലും പോയി സർജറിയും ചെയ്ത്, പിന്നെ ഈ ഹൗസിൽ വരാനും പറ്റുന്നില്ല. ആ ഒരു സിറ്റുവേഷൻ വളരെ വളരെ മോശം സിറ്റുവേഷനായ കാര്യം പുള്ളിക്കാരൻ.
അത്രേ വർഷം കാത്തിരുന്നിട്ട് ആർക്കും കിട്ടാത്ത ഓപ്പർച്യൂണിറ്റി.
ഉം ഇപ്പൊ റോക്കി സിക്സ് ഇയേഴ്സ് കാത്തിരുന്ന് പറഞ്ഞാൽ അതേപോലെ എല്ലാവർക്കും സ്വപ്നങ്ങൾ കാണുമായിരിക്കുമല്ലോ. എല്ലാ ആൾക്കാരും ചെറിയ ചെറിയ കണ്ടന്റ് ഒക്കെ കൊടുക്കുന്നുണ്ടെങ്കിൽ പോലും ആ ഈ പറഞ്ഞ നല്ല നല്ല കണ്ടന്റ് കൊടുത്ത ആൾക്കാരെല്ലാം ഇപ്പൊ റോക്കി ആയാലും നല്ല കണ്ടന്റ് കൊടുത്തോണ്ടിരുന്ന ആളായ സിജു ആയാലും ഓക്കെ, എല്ലാവരും പുറത്തു വന്ന ശേഷം അവരവരെ മേക്ക് ഓവർ ചെയ്യാൻ നോക്കുക. പക്ഷെ എനിക്കൊന്നും വലുതായിട്ട് തോന്നുന്നില്ല, ഭയങ്കര ബോറായിട്ടാണ് പൊക്കോണ്ടിരിക്കുന്നത് സത്യം പറഞ്ഞാൽ വേറെ എല്ലാവരും കൂടെ. ഇനി വേറെ പ്രശ്നം പറഞ്ഞില്ല, ഇനി ജാസ്മിൻ്റെ ഒരു കാര്യം പറഞ്ഞാൽ നിങ്ങൾക്ക് ആദ്യം നിങ്ങളെ വീഡിയോ ഒന്ന് കാണുക, കണ്ടിട്ട് ശേഷം ഞാൻ പറഞ്ഞുതരാം എന്താണെന്ന്.
ആ
എല്ലാവരുടെയും ശ്രദ്ധയ്ക്ക്, ഡ്രസ് ചേഞ്ചിങ് റൂം അതിനുവേണ്ടി മാത്രമുള്ളതാണ്.
സന്തോഷം.
മൈക്കൂരി വെച്ചോ ധരിച്ചോ അതിനുള്ളിൽ പോയിരുന്ന് സംസാരിക്കുന്നത് നിയമങ്ങൾക്ക് എതിരാണ്.
ഇത് നിങ്ങൾ കണ്ടായിരുന്നോ? അകത്തിരിക്കുകയാണ് ഡ്രസ്സ്. എനിക്കൊന്നും അവിടെ വാതിലായിട്ടില്ലെന്ന് തോന്നുന്നു, ഡോറില്ല, കേർട്ടൻ മാത്രം കണ്ടുള്ളൂ.
ഡോറില്ല, വെറും കർട്ടൻ മാത്രമേ ഉള്ളൂ.
അപ്പൊ കേർട്ടനിൽ നിന്ന് ഇങ്ങനെ പുറത്തിറങ്ങും. അപ്പൊ മൈക്ക് ഊരി വെച്ചോ മൈക്കിട്ടോ അകത്ത് പോയി സംസാരിക്കും തെറ്റാണ്. പക്ഷെ നിങ്ങൾക്ക് ശ്രദ്ധിച്ച് കണ്ടാ അറിയാൻ പറ്റും, Jasmin മൈക്ക് ഇട്ടിട്ടുണ്ട്.
മൈക്ക് ഇട്ടിട്ടുണ്ട്.
അപ്പം എന്തുദ്ദേശിച്ചിട്ടായിരിക്കും Big boss അങ്ങനെ പറഞ്ഞെനിക്ക് മനസ്സിലാവുന്നില്ല. എന്തിനാണ് അങ്ങനെ അകത്ത് പോയിരിക്കുന്ന അറിയില്ല. കാര്യം ഞാൻ ഈ പറഞ്ഞ കണക്കിന് ലൈവ് കാണാൻ ടൈമില്ലായിരുന്നു, മൊത്തം കണ്ടില്ല. അതുകൊണ്ട് എന്താ അറിയില്ല, അല്ലെങ്കിൽ അറിയാമെങ്കിൽ നിങ്ങളും ആ അറിയായിരിക്കും.
ചിലപ്പോ ഊരി വെച്ച് കാണുമായിരിക്കും.
അതുകൊണ്ട് എനിക്ക് അറിയത്തില്ല എന്താ സംഭവം എന്ന്. പക്ഷെ നമ്മൾ കാണുമ്പം ഈ പറഞ്ഞ കണക്ക് കൈ പിടിച്ച് പുറത്ത് വന്നിട്ട് ഗബ്രി പറഞ്ഞ ഞാൻ പുറത്ത് തന്നെ ഇരുന്നത്, ജാസ്മിനകത്തിരുന്നേ ഞാനല്ലെന്ന് പറഞ്ഞ്. അപ്പൊ എന്നിട്ട് ചിരിക്കുക, എന്തുകൂടെ ഇത് ഡ്രസ്സിങ് റൂമൊക്കെ അല്ലേ, ഏഹ് അതിന് ഈ Big boss ചോദിക്കുന്ന പോലെ അതിന് അതിൻ്റെതായ ഒരിതുണ്ടല്ലോ, ഓരോന്നിനും അതിൻ്റെതായ പേർപ്പസ് ഉണ്ടല്ലോ. എന്തായാലും കൊള്ളാം. അതിലൂടെ ഞാൻ വേറൊരു കാര്യം വെച്ചുതരാം. ഇവർ തന്നെ ഇന്നത്തെ കാര്യങ്ങൾ കേട്ടോ, വേറെ കാര്യം വെച്ചുതരാം, നിങ്ങൾ അതൊന്ന് കണ്ടു നോക്ക്.
രാത്രി ഉറങ്ങിക്കൊണ്ടിരിക്കുമ്പോൾ ഒരാളെ വന്ന് വിളിച്ചുണർത്തിയിട്ട് കട്ടിൽ മാറി അവർക്ക് രണ്ടുപേർക്കും കിടക്കാനുള്ള സൗകര്യം ഒന്ന് അടുത്തടുത്ത് കിടക്കണം, ഒന്ന് മാറി കിടക്കാമോ എന്ന് എന്നോട് ചോദിച്ചു.
ഈ അവർക്ക് രണ്ടുപേർക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജാസ്മിനും ഗബ്രിയാണെന്ന് തോന്നുന്ന കാര്യം അവരുടെ കാര്യം സംസാരിക്കുന്നത് നിങ്ങൾ നോക്കിക്കോ.
ബുദ്ധിമുട്ടുണ്ടാക്കി. ഞാനത് കംപ്ലൈന്റ് തരണം. Jasmin വന്നു ഞാൻ നല്ല ഉറക്കത്തിലായിരുന്നു, എന്നെ ബുദ്ധിമുട്ടിച്ചു.
എന്താ എന്റെ എന്റെ കട്ടിൽ ഞാൻ കൊടുത്തിട്ടുണ്ടല്ലോ ഈ കംഫർട്ട്.
അപ്പൊ ഞാൻ പറയുകയും ചെയ്തു, നിങ്ങൾക്ക് കിടക്കാൻ, അതായത് ഞാൻ ഇവിടെ ഒരു കട്ടിൽ കിടക്കുന്നു, ഈ കട്ടിൽ ഒഴിവാണ്, അടുത്ത കട്ടിൽ ഒഴിവാണ്. ഞാൻ പറഞ്ഞു നിങ്ങൾക്ക് വേണമെങ്കിൽ അവിടെ കിടക്കാം എന്ന് പറഞ്ഞു. അത്
സോ ശ്രീരേഖ നടുക്ക് കിടക്കുന്നു, അപ്പുറത്തും ഇപ്പുറത്തും ഓരോ കട്ടിലൊഴിവാണ്.
കട്ടിലുണ്ട്.
അപ്പോ ഗബ്രി പുറത്തങ്ങാണ്ട് കിടക്കുന്ന കണ്ടിട്ട് ജാസ്മിൻ അങ്ങനെ കിടക്കണ്ടല്ലോ എന്ന് പറഞ്ഞ് അകത്തങ്ങാണ്ട് കിടക്കാമെന്ന് പറഞ്ഞതാ, ഏതോ കട്ടിലല്ലോ എന്ന് അങ്ങനെ ഇടയ്ക്ക് കേട്ടത് ഞാൻ. അപ്പൊ അപ്പുറവും ഇപ്പുറവും ഒഴിവാ, നടുക്കാ ശ്രീരേഖ കിടക്കുന്ന. ശ്രീരേഖ നന്നായിട്ട് കൂർക്കം വലിക്കും, അതുകൊണ്ട് ഗബ്രിക്കത് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റത്തില്ലെന്നോ. ഉം
ഉം ഉം Jasmin ആണെങ്കിൽ അഡ്ജസ്റ്റ് ചെയ്തോളും, ജ- ഗബ്രിക്ക് പറ്റൂല.
ആ ചെയ്തോ, പറ്റൂല. ആ
അതുകൊണ്ട് പുള്ളിക്കാരി അങ്ങോട്ട് ഓണ ഉറങ്ങുന്ന ആളെ ഉണർത്തി അങ്ങോട്ട് കിടക്കാൻ പറഞ്ഞു.
അങ്ങോട്ട് ഉറങ്ങുന്ന ആളെ ഉണർത്തിയിട്ട് അങ്ങോട്ട് കിടക്കാൻ അങ്ങോട്ട് പറഞ്ഞെന്ന്. അപ്പൊ അതിന്റെ സംസാരം കേൾക്കുന്നത്. ഇതിന്റെ കൂടെ തന്നെ ഒരു കാര്യം കൂടെ ഞാൻ കേൾപ്പിച്ചത് അതിന്റെ ബാക്കിയാണ്. അത് അകത്തത്തെ ഈ പറഞ്ഞ ഈ കൂർക്കം വലിക്കുന്ന ഉറങ്ങുന്ന ഇതിന്റെ ബാക്കിയായിട്ട് ശ്രീരേഖ പുറത്ത് വന്നിട്ട് ഒരു ഡയലോഗ് നൈസായിട്ട് അടിക്കുന്നുണ്ട്, നന്നായിട്ട് ജാസ്മിനെ കൊള്ളുന്നുണ്ട്. നിങ്ങൾ അതൊന്ന് കേട്ടു നോക്ക്.
രണ്ടു പേര് ഒരുമിച്ച് വന്നിട്ടാണ് ഈ വീട്ടിൽ താമസിക്കുന്നത്. അപ്പൊ പറഞ്ഞിട്ട് കാര്യമില്ല,
രണ്ടുപേരും ഒരുമിച്ച് വന്നിട്ടാണ് ഈ വീട്ടിൽ താമസിക്കുന്നത്, അതുകൊണ്ട് പറഞ്ഞിട്ട് കാര്യമില്ല.
ഇക്കാക്കയും ഇത്താത്തയും കളിച്ചോണ്ടിരിക്കുകയാണ്. അതപ്പോ ആ കളി അങ്ങനെ നടക്കട്ടെ. പക്ഷെ
ഇക്കാക്കയും ഇത്താത്തയും കളിച്ചോണ്ടിരിക്കുക, അങ്ങനെ എനിക്ക് തോന്നിയത് അങ്ങനെ പറയുന്നത്. ആ കളി അങ്ങനെ നടക്കട്ടെ. ഈ ഡയലോഗ് കേൾക്കുന്നത് വെച്ചാൽ നല്ല ഫ്രസ്ട്രേഷൻ ഉണ്ടെന്ന് ജാസ്മിൻ പറയുന്നുണ്ട്. അപ്പൊ ശ്രീരേഖ ഒരു ഡയലോഗ് അടിക്കുന്നത് നിങ്ങൾ ശ്രദ്ധിച്ചു കേട്ടോണേ.
നിങ്ങൾ സംസാരിക്കുന്നത് അത്രയും മോശമായിട്ടുള്ള കാര്യങ്ങളല്ലാന്നുണ്ടെങ്കിൽ ആർക്കും കേൾക്കാം. അയ്യോ.
നിങ്ങൾ സംസാരിക്കുന്ന അത്ര മോശമായിട്ടുള്ള കാര്യങ്ങൾ അല്ലെങ്കിൽ ആർക്കും കേൾക്കാം. അപ്പൊ ഒരു മോശമായിട്ട് സംസാരിക്കുന്നതാണെന്ന് പറഞ്ഞു വരുന്നത്. അതൊരു കറക്റ്റ് കാര്യം തന്നെ. കാര്യം ഈ പറഞ്ഞ കണക്ക് ആ Big boss ഹൗസിൽ പോയിരുന്നിട്ട് സംസാരിക്കുന്ന ആർക്കും വേണമെങ്കിലും കേൾക്കാൻ പറ്റില്ല. സാധിക്കാരി അടക്കം പറയലെന്ന് പോലെ എങ്ങനെ പറയുന്നത്.
ഉം പറഞ്ഞൂടാ.
പക്ഷെ അതൊക്കെ ഇവിടെ നടക്കുന്നു. ഇന്നലെ ഞാൻ കണ്ട് ചെവി പോയി ഈ ജാസ്മിനും ഗബ്രിയും കൂടെ കാര്യം പറഞ്ഞവരെ ഞാൻ കണ്ട് കാര്യം. അതൊക്കെ എന്താണ് കാര്യം? ആൾക്കാർ കാണാതിരിക്കുമല്ലേ, അപ്പൊ പിന്നെ ഉറക്കെ പറയണ്ടേ. ഉം അപ്പൊ അവര് രഹസ്യങ്ങളൊക്കെ പറയുന്നുണ്ട്. പിന്നെ ഈ പറഞ്ഞ കണക്ക് ജിന്റോയുടെ കാര്യം ഭയങ്കര ശോകമാണ്. ജിൻഡോ എന്താണ് കാണിക്കുന്നത്? ജിൻഡോ എന്ന് വെച്ച് കഴിഞ്ഞാൽ
ജിന്റോടെ ഈ റൂമൊക്കെ വെളി വരാൻ തുടങ്ങി.
ആ അതെ, ജിൻഡോ ആ ജിൻഡോ എന്ന് വെച്ച് കഴിഞ്ഞാൽ കറക്റ്റ് പേഴ്സണലി നോറ അറ്റാക്ക് ചെയ്യുന്നുള്ളത് തോന്നുന്നു, പലപ്പോഴും അത് തോന്നിയിട്ടുണ്ട്. പിന്നെ റീസെന്റ് തന്നെ എസ്റ്റർഡേയോ അല്ലെങ്കിൽ ഡേ ബിഫോർ എസ്റ്റർഡേ രണ്ട് ദിവസം മുന്നേ അങ്ങോട്ട്, ആ ഇന്നലെ ഞാൻ തോന്നുന്നു, ഈ ജിൻഡോ അവിടെ നന്നായിട്ട് കൂർക്കം വലിച്ചു തുടങ്ങി. എന്നിട്ട് പച്ച കള്ളം പറയാം, പുറത്ത് വന്നിട്ട് പറയാം ഞാൻ ഉറങ്ങിയിട്ടില്ല, ഞാൻ ഉറങ്ങിയിട്ടില്ല, ഞാൻ ഉറങ്ങിയിട്ടില്ല, അങ്ങ് തർക്കിച്ചോണ്ടേ ഇരിക്കുക. അപ്പൊ പട്ടി കുറച്ചായിരുന്നു. അങ്ങനെ ഒരു സീൻ ഉണ്ടായിരുന്നു, ഇയാളത് കണ്ടു കാണത്തില്ല. അതേപോലെ തന്നെ ഈ പറഞ്ഞ കണക്ക് രശ്മിൻ, അങ്ങനെ ഇല്ലേ പേര്, ആ രശ്മിനാണല്ലോ ഇപ്പൊ ഈ പറഞ്ഞ പവർ ടീമിൽ ജിൻഡോ എന്നല്ലോ.
പാവട്ടെ,
എന്ത് പറഞ്ഞു കഴിഞ്ഞാലും ഉടനെ രശ്മിൻ ഈ പറഞ്ഞ കണക്ക് രശ്മിനെ വെച്ച് പാവ കളിപ്പിക്കും. ഈ പറഞ്ഞ ജാസ്മിനും ഈ പറഞ്ഞ ഗബ്രിയും അവർ പറയുന്ന കാര്യങ്ങളൊക്കെ അവിടെ നടക്കുന്നത്. ഇതിനകത്ത് അവരുണ്ടെങ്കിലും എനിക്കങ്ങനെ ഫീൽ ചെയ്തേക്കുന്നത് പാർഷ്യാലിറ്റി ഉണ്ട്.
ഒരു ഒരു പാർഷ്യാലിറ്റി ഉള്ള പോലെ തോന്നുന്നുണ്ട്.
ഇപ്പൊ ഇന്ന് തന്നെ ഇങ്ങനെ ഒരു കംപ്ലൈന്റ് കൊടുത്തപ്പോഴും അവിടെ ആൾക്കാരെല്ലാം മീറ്റിംഗ് പോലെ വിളിച്ചു നിർത്തിയിട്ട് ഹാ ചേച്ചിക്ക് വേണമെങ്കിൽ പറഞ്ഞു പണിഷ്മെന്റ് കൊടുക്കാം, അല്ലെങ്കിൽ അവർ സോറി പറഞ്ഞത് ഓക്കെ ആണെന്ന് തോന്നുന്നു.
ഉം.
സാധാരണ ആയിരുന്നെങ്കിൽ ഇതിങ്ങനെ അല്ലല്ലോ അവിടെ നിന്ന് ചാടണേ, അത് ചെയ്യാവുന്ന പണിഷ്മെന്റ് ആണല്ലോ ഡയറക്ട്ലി.
ഇത് ചെയ്യണം, അത് ചെയ്യണം, പണിഷ്മെന്റ് അത്രേ ഉള്ളൂ.
ഇപ്പം പിന്നെ ഓരോ കാര്യത്തിന് ഇടയ്ക്ക് സംസാരിച്ച് വന്നപ്പോഴത്തേക്ക് കഴിഞ്ഞ വീക്കിൽ ഡയറക്ട്ലി പണിഷ്മെന്റ് ആയിരുന്നു. ഇവിടെ അങ്ങനൊന്നും ഇല്ലടേ, ഇവിടെ എന്ന് വെച്ചാൽ ആർക്കും സംസാരിക്കാം. പിന്നെ നോറയോട് പേഴ്സണലി അറ്റാക്ക് ചെയ്യുന്നുണ്ട്, അങ്ങനെ ഒരു ഫീൽ തോന്നി. എന്ത് തന്നെയായാലും മൊത്തത്തോടെ കുളമാവുന്നുണ്ട് സംഭവം. ആർക്ക് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല, അതാണ് ഇപ്പോൾ പൊക്കോണ്ടിരിക്കുന്നത്. ആരെങ്കിലുമൊക്കെ ഈ ഈ സീസണിലെ പോലെ കളിയൊന്ന് മാറ്റി പിടിച്ചില്ലെങ്കിൽ ലോക അലമ്പവും. എന്തായാലും പുതിയ ആരെങ്കിലും മൂന്ന് പേരെ നല്ല സ്ട്രോങ് ആയിട്ടുള്ള കണ്ടസ്റ്റന്റിനെ കൊണ്ടുവന്നാൽ സംഭവം നൈസായിട്ട് ഇടും. സോ ഇതാണ് ഇന്നത്തെ ഒരു
അപ്ഡേറ്റ്.